U D F സിന്ദാബാദ്. ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ജോണിച്ചൻ പൂമരം. അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട Mani C Kappan M L A. അദ്ദേഹം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അദ്ദേഹം പ്രഖ്യാപനം നടത്താറുണ്ട്. ഭൂരിപക്ഷം, അദ്ദേഹത്തെ ഭൂരിപക്ഷം പ്രഖ്യാപിക്കാനും കൂടി ക്ഷണിക്കുന്നു.
എന്നെ പ്രസംഗിക്കാൻ വിളിക്കണ്ട എന്ന് ഞാൻ ആദ്യം പറഞ്ഞ കാരണം സമയം ഇത്രയായി. നാല് മണി മുതൽ ഇവിടെ ആളുകളിരിക്കുന്ന കോട്ടയം പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിക്കൊടുത്തുകൊണ്ട് ശ്രീ ഫ്രാൻസിസ് ജോർജിനെ വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ രാവിലെ വാട്സപ്പിൽ ഒരു ട്രോള് കണ്ടു. ഫ്രാൻസിസ് ജോർജിന്റെ എന്റെയും പടം താഴെ, മേളിൽ ജോസ് കെ മാണിയുടെയും ചാഴികാടന്റെയും പടം. ജോസ് കെ മാണി ചാഴികാടനോട് പറയാ, ഈ രണ്ട് കഷണ്ടി തലയന്മാരോട് ദയനീയമായി പരാജയപ്പെടാനാണല്ലോ നമ്മുടെ യോഗം, അതൊന്ന് കാണിച്ചു കൊടുക്കണം. ഒന്നേകാൽ ലക്ഷത്തിനും ഒന്നര ലക്ഷത്തിനും ഇടയ്ക്ക് ഭൂരിപക്ഷത്തിന് ഫ്രാൻസിസ് ജോർജിനെ ഇവിടെ നിന്നും വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.